കോഴിക്കോട് മെഡിക്കൽ കോളേജിലെ I C U പീഡനക്കേസിൽ അതിജീവിതയെ പിന്തുണച്ച senior nursing officer P B Anitha തിരിച്ചു ജോലിയിൽ പ്രവേശിച്ചു. ദിവസങ്ങൾ നീണ്ട പോരാട്ടത്തിനൊടുവിലാണ് നിയമനം. തിരികെ ജോലിയിൽ പ്രവേശിക്കാനായതിൽ സന്തോഷമുണ്ടെന്നും കോടതിയലക്ഷ്യ ഹർജിയുമായി മുന്നോട്ട് പോകുമെന്നും പി ബി അനിത പറയുന്നു.
ഹൈക്കോടതിയുടെ അനുകൂല ഉത്തരവുണ്ടായിട്ടും തിരികെ ജോലിയിൽ പ്രവേശിക്കാൻ പി ബി അനിതയ്ക്ക് കാത്തിരിക്കേണ്ടി വന്നത് ആറു ദിവസം. കോഴിക്കോട് മെഡിക്കൽ കോളേജ് അഡ്മിനിസ്ട്രേറ്റീവ് ഓഫീസർക്ക് മുൻപാകെ എത്തി പി ബി അനിത ജോലിയിൽ പ്രവേശിച്ചു. സർക്കാരിന്റെ നിയമന ഉത്തരവ് വൈകിയതിലുള്ള അതൃപ്തി പി ബി അനിത മറച്ചുവെച്ചില്ല. തന്റെ ഭാഗത്ത് വീഴ്ചയുണ്ടെങ്കിൽ കോടതിയിൽ തെളിയിക്കട്ടെ. ഭരണാനുകൂല സംഘടനകളിൽ നിന്ന് പ്രതികാര നടപടി ഉണ്ടാകുമോ എന്ന ആശങ്ക നിലനിൽക്കുന്നതായും പി ബി അനിത പ്രതികരിച്ചു.
ആ സർക്കാരിൽ നിന്ന് എനിക്ക് നീതി കിട്ടുമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. കാരണം നമ്മുടെ ഹൈക്കോടതി ഉത്തരവിട്ടതാണല്ലോ. ഹൈക്കോടതിയുടെ വിധി എന്തായാലും പൂർണ്ണമായും സർക്കാരും അതിനോട് അനുകൂലിച്ചു എന്നുള്ളതാണ് ഇന്നലെ എനിക്ക് വന്ന ഓർഡറിൽ നിന്ന് എനിക്ക് മനസ്സിലാവാൻ സാധിക്കുന്നത്. റിവ്യൂ പോയാലും എനിക്ക് നീതി കിട്ടുമെന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്.
അനിതയ്ക്കെതിരെ സർക്കാർ അപ്പീൽ പോകുന്നതിനെ അതിജീവിത വിമർശിച്ചു.
അവർ തെറ്റ് ചെയ്തിട്ടില്ല എന്ന് കോടതിക്ക് മനസ്സിലായതാണ്. എന്നിട്ട് ആ കോടതിയെ അലക്ഷ്യമായിട്ട് കോടതിയുടെ പ്രസ്താവന അംഗീകരിക്കാതെ സർക്കാർ ഒന്നുകൂടി അത് പുനഃപരിശോധിക്കാൻ കൊടുക്കുമ്പോൾ അതിൽ നമുക്കൊരു വിഷമമുള്ള കാര്യമാണല്ലോ. അപ്പം എനിക്കൊപ്പമില്ല എന്നുള്ളതിൻ്റെ തെളിവാണത്.
പി ബി അനിതയെ നിയമിക്കണമെന്ന ഉത്തരവിനെതിരെ സർക്കാർ നൽകിയ പുനഃപരിശോധനാ ഹർജി ഹൈക്കോടതി നാളെ പരിഗണിക്കും. നിയമനം വൈകുന്നതിനെതിരെ അനിത നൽകിയ കോടതിയലക്ഷ്യ ഹർജിയും കോടതിയുടെ പരിഗണനയിലുണ്ട്. I C U പീഡനക്കേസിൽ അതിജീവിതയ്ക്കനുകൂലമായി മൊഴി നൽകിയതിനായിരുന്നു പി ബി അനിതയെ ഇടുക്കിയിലേക്ക് സ്ഥലം മാറ്റിയത്. ഹൈക്കോടതിയിൽ നിന്ന് അനുകൂല വിധി നേടിയെടുത്തിട്ടും ജോലിയിൽ പ്രവേശിക്കാൻ സാധിക്കാതിരുന്നതോടെയാണ് പി ബി അനിത പ്രത്യക്ഷ സമരത്തിനിറങ്ങിയത്. Twenty four Kozhikode.